തൽക്കാലം മറ്റു രാജ്യങ്ങളെ വെറുതെ വിട്ട് ചൈനയ്ക്ക് മാത്രമായി പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്ക. മറ്റു രാജ്യങ്ങൾക്ക് ചുമത്തിയ അധിക നികുതി തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ച ഡൊണാൾഡ് ട്രംപ് ചൈനയ്ക്കുള്ള ചുങ്കം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. ചൈന അതേ നാണയത്തിൽ അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമോ എന്നാണ് ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക ചുമത്തിയ ചുങ്കത്തിന് തുല്യമായ ചുങ്കം ചൈനയും തിരിച്ചു ചുമത്തിയിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ അമേരിക്കയാണ് ചുങ്കപ്പോരിൽ ഒരടി മുന്നിലുള്ളത്. ചൈന അണിയറയിൽ മറ്റൊരു നീക്കം നടത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ചൈനയുടെ കറൻസിയായ യുവാന്റെ മൂല്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറഞ്ഞു വരികയാണ്. ഡോളറുമായുള്ള മത്സരത്തിൽ യുവാൻ താഴെ പോകുന്നത് ചൈനയുടെ സാമ്പത്തിക രംഗത്തിന് കോട്ടം തട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ ബാങ്കുകൾക്ക് നൽകിയിരിക്കുകയാണ് ചൈനീസ് കേന്ദ്ര ബാങ്ക്. ഡോളർ വാങ്ങി സൂക്ഷിക്കുന്നത് കുറയ്ക്കണം എന്നാണ് നിർദ്ദേശം. ലോകരാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ലോകത്ത് എല്ലാ രാജ്യങ്ങളുമായും വ്യാപാര ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വ്യാപാരം ഡോളറിലാണ് നടക്കുന്നത്. അതായത് ഡോളർ കരുതൽ ധനമായി എല്ലാ രാജ്യങ്ങളും സൂക്ഷിക്കാൻ ഒരു കാരണമാണ്. പുതിയ സാഹചര്യത്തിൽ ചൈനീസ് ബാങ്കുകൾക്ക് ഡോളർ വാങ്ങുന്നത് കുറയ്ക്കണം എന്നാണ് പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന മറ്റു പ്രധാന ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല, ഒരു ലക്ഷം കോടി ഡോളർ ചൈന വൈകാതെ വിറ്റിരിക്കുന്നു എന്നാണ് സൂചന. അങ്ങനെ സംഭവിച്ചാൽ വിപണിയിൽ ഡോളർ ലഭ്യത വർദ്ധിക്കുകയും ഡോളറിന്റെ മൂല്യം കുറയുകയും ചെയ്യും. അമേരിക്കയ്ക്ക് ലഭിക്കുന്ന വലിയ തിരിച്ചടി കൂടിയാണിത്. അടുത്തിടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞ വേളയിൽ ഡോളർ വിറ്റഴിച്ച് രൂപയുടെ മൂല്യം ഇന്ത്യ ശക്തിപ്പെടുത്തിയിരുന്നു. സമാനമായ തന്ത്രം തന്നെയാണ് ചൈനയും സ്വീകരിച്ചത്. ലോകത്തെ പ്രധാന ശക്തികൾ ഈ തീരുമാനമെടുത്താൽ ഡോളർ അപ്രധാന കറൻസിയായി മാറും. ഡോളർ സൂചിക നൂറ്റി രണ്ടിലേക്ക് ഇടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഡോളറൈസേഷൻ എന്ന പ്രചാരണവും ശക്തമാണ്. ഡോളർ ഒഴിവാക്കി പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്തണം എന്ന അഭിപ്രായത്തിനു കരുത്ത് വർദ്ധിക്കുകയാണ്. അതേസമയം സൗദി അറേബ്യയുടെ എണ്ണ കമ്പനിയായ കരാംകോയും ചൈനീസ് എണ്ണ കമ്പനിയായ സിനോപെക്കും ചേർന്ന് സംയുക്ത സംരംഭം വിപുലീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. യാംബുവിലെ സംയുക്ത എണ്ണ ശുദ്ധീകരണ കേന്ദ്രം വിപുലീകരിക്കാനാണ് തീരുമാനം. ക്രൂഡ് ഓയിൽ വില നിയന്ത്രിക്കാൻ ഇത് ഉപകാരപ്പെടുമെന്ന് ചൈനയും സൗദിയും കരുതുന്നത്. യാംബുവിലുള്ള ഈ എണ്ണ ശുദ്ധീകരണ കേന്ദ്രത്തിന്റെ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം ഓഹരി ആരാംകോയ്ക്കാണ്, ബാക്കി സിനോപേക്കും ബാക്കി സിനോപേക്കിനും. നിലവിൽ ഇവിടെ ഓരോ ദിവസവും നാല് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ പെട്രോളും ഡീസലുമാക്കി മാറ്റുന്നുണ്ട്. ചൈനയിലെ ഫുജിയായിലും സമാനമായ ശുദ്ധീകരണ കേന്ദ്രം ഇരു രാജ്യങ്ങളും സംയുക്തമായി നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ Saudi Arabia, Qatar, U A E ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമത്തിലാണ് അമേരിക്ക. ട്രംപ് അടുത്ത മാസം ജി സി സി സന്ദർശിക്കുമെന്നാണ് വിവരം. സൗദിയുടെ മന്ത്രി അതിനു മുന്നോടിയായി അമേരിക്ക സന്ദർശിച്ച് പ്രാഥമിക ചർച്ച നടത്തും. വൻ നിക്ഷേപം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നേടുകയാണ് ട്രംപിന്റെ പുതിയ ലക്ഷ്യം.